ഈശ്വരനിൽ വിശ്വസിക്കുന്നത് നല്ലതാണ്. എന്നാൽ എല്ലാം അവിടെ അവസാനിക്കരുത്. അതിനുശേഷം നിങ്ങൾ എന്തു ചെയ്യും? നമ്മൾ അനുഭവിച്ചറിയണം ഈ അനുഭവം നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന്. അതിനുശേഷം ഓരോ നിമിഷവും നാം എങ്ങനെ വെറും വിശ്വാസ സംഹിതയ്ക്കപ്പുറം കടന്ന് അതനുഭവിച്ച് ആ പ്രക്രിയയിൽ അതായിത്തീരുന്നുവെന്നും. യാത്ര തുടരുകയാണ്. അതിനാൽ ഈ ആന്തരിക യാത്രയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാം, പണ്ട് ആളുകൾ പറയാറുണ്ട്, എനിക്ക് സന്യസിക്കണം, സന്യാസം എന്നെ മോക്ഷത്തിലേക്ക് നയിക്കും, പിന്നീട് പുനർജന്മമുണ്ടാകില്ല. എന്നാൽ നമുക്ക് ഈ ഗ്രഹത്തെ അത്രയ്ക്ക് സുന്ദരമാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് തോന്നണം, ഓ, വീണ്ടും ജന്മമെടുക്കുന്നതിന് എന്താണ് കുഴപ്പം? ഇവിടം എത്രയോ സുന്ദരമാണ്, ഇത് സ്വർഗീയമായ ഒരു സ്ഥലമാണ്, ഒരുപക്ഷേ സ്വർഗത്തേക്കാൾ നല്ലതാണ്. ദൈവങ്ങൾക്ക് പോലും തോന്നണം, ഞാൻ സ്വർഗത്തിലേക്ക് പോകട്ടെ, ഭൂമിയാണ് സ്വർഗം. അതിന് നമുക്ക് യഥാർത്ഥത്തിൽ അത് കൈവരിക്കാൻ സാധിക്കും, യുവമനസ്സുകളുടെ സഹായത്തോടെ, ഹൃദയങ്ങളുടെയും. അതെങ്ങനെ സാധിക്കും? ലോകത്തിൽ ഇന്ന് നടക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ ഹമാസും ഇസ്രായേലും ഉദാഹരണം. ഇസ്രായേൽ പ്രതിരോധ സേനയും ഹമാസും അതൊരു വിവാദ വിഷയമാണ്. വെറും 5000-മോ 10,000-മോ സൈനികർക്ക് ഇത്രയധികം നാശം വിതയ്ക്കാനാകുമെങ്കിൽ സങ്കൽപ്പിക്കുക, ഇന്നിവിടെയുള്ള നൂറോ ആയിരമോ യുവാക്കൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഇതാണ് നമ്മുടെ പ്രശ്നം. ഒരു തീവ്രവാദിയുണ്ടെങ്കിൽ അയാൾക്ക് അരഡസൻ മനുഷ്യരെ ഇല്ലാതാക്കാനാകുമെന്നിരിക്കട്ടെ,
5000
ആളുകളുണ്ടെങ്കിൽ അതിന് വലിയ സ്വാധീനമായിരിക്കും. നിങ്ങൾ ഒടിക്കാൻ ശ്രമിച്ചാൽ ഒരു ചെറിയ വടി, ഒരു വടിയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം ഒടിക്കാം. എന്നാൽ 100 വടിക്കഷ്ണങ്ങൾ ഒരുമിച്ച് കൊണ്ടുവന്നാൽ നിങ്ങൾക്കൊരിക്കലും ഒടിക്കാൻ സാധിക്കില്ല. അപ്പോൾ ശക്തി ഐക്യത്തിലാണ്. നമ്മളെല്ലാവരുമുണ്ട്, ഒരു സംശയവുമില്ല. രാജ്യത്തുടനീളവും വിദേശത്തും നിന്ന് നമ്മുടെ പരിശ്രമങ്ങൾ, നമ്മുടെ ശക്തി നേർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അത് അങ്ങുമിങ്ങും കിടക്കുകയാണ്. ഈ 1,00,000 ആളുകൾക്ക് വരാൻ കഴിഞ്ഞാൽ നമുക്ക് പറയാം, ഉദാഹരണം രാജസ്ഥാൻ ബോർഡറിൽ നിങ്ങൾക്കറിയാം, അവിടെ നമുക്കൊരു മലനിരയുണ്ട്. ഗുജറാത്തിൽ തുടങ്ങി രാജസ്ഥാൻ കടന്ന് ഗുരുഗ്രാം സ്പർശിച്ച് നീണ്ടു കിടക്കുന്നു. ഈ മലനിരകൾക്ക് തടയാൻ കഴിയും മധ്യ ഇന്ത്യയുടെ ബാക്കി ഭാഗങ്ങളുടെ മരുഭൂമിവൽക്കരണം.
ആരവല്ലി മലനിരകൾ ഏതാണ്ട് കിലോമീറ്ററുകൾ നീണ്ടുകിടക്കുന്നു.
800
ആളുകൾ ദുരുപയോഗം ചെയ്യുകയാണ് ആ മലനിരകളെ. അവർ ആ പർവ്വതങ്ങൾ കുഴിക്കുകയാണ്. നമുക്ക് ഒരു ജില്ല ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ, ഒരു ജില്ല ഏകദേശം കിലോമീറ്റർ വിസ്തൃതി ഉണ്ടെന്നിരിക്കട്ടെ.
50.
ഞാൻ കണ്ടിട്ടുണ്ട്, 1,00,000 ആളുകൾ ഒരു ദിവസം 10 തൈ നട്ടാൽ, 10 വൃക്ഷത്തൈ മാത്രം. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു ജില്ലയിൽ 1,00,000 കുട്ടികൾ 10 തൈകൾ മാത്രം നട്ടാൽ അത് എത്രയാകും? 1 ദശലക്ഷം വൃക്ഷങ്ങൾ. ഈ പരിശീലനം നാം തുടർന്നാലോ നമുക്ക് ആരവല്ലി മലനിര മുഴുവൻ പൂർത്തിയാക്കാൻ 6 മാസത്തിൽ താഴെ മതിയാകും. വളരെ സുന്ദരമായ ഒരു വനം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ മരുഭൂമി പോലെയിരിക്കുന്ന സ്ഥലം 6 മാസത്തിൽ താഴെ മതിയാകും. സർക്കാർ ഏതാണ്ട് 50,000 കോടി രൂപ ചെലവിടുന്നുണ്ട്. എന്നിട്ട് അവരെന്താണ് ചെയ്യുന്നത്? അതുകൊണ്ട് ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല. നമുക്ക് ഈ ആരവല്ലി മലനിരകളെ പച്ചപ്പണിയിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കാം. ഭാരതത്തിൽ ഇത്തരം അനേകം മലനിരകളുണ്ട്. അവ കാത്തിരിക്കുകയാണ് നമ്മുടെ ഇടപെടലിനായി. നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോൾ ഇന്ത്യയിലെ മലനിരകൾ വീക്ഷിച്ചാൽ വേനൽക്കാലത്ത് അവ നഗ്നമായി കാണപ്പെടും. ചില പർവ്വതങ്ങളിൽ വൃക്ഷങ്ങളുണ്ടാകില്ല. അതിനാൽ നമുക്ക് സുന്ദരമാക്കണം, ഒരു പച്ചക്കുട സൃഷ്ടിക്കണം. അതിലൂടെ നമുക്ക് ധാരാളം ഔഷധ സസ്യങ്ങളുണ്ടാക്കാം. അതിന്മേൽ അവിടങ്ങളിലെ ആദിവാസികളും വരുമാനത്തിനായി ആശ്രയിക്കുന്നു. നമ്മൾ ആ പ്രദേശത്തെ മാറ്റിയെടുക്കുന്നു, പാരിസ്ഥിതികമായി മാത്രമല്ല സാമ്പത്തികമായും. ഈ പ്രക്രിയയിലൂടെ യുവാക്കൾ നിരവധി സംഗതികൾ പഠിക്കും. മണ്ണിനെ വളക്കൂറുള്ളതാക്കുന്നതെങ്ങനെ, അത് നിലനിർത്തുന്നതെങ്ങനെ. പിന്നെ തീർച്ചയായും ഈ വൃക്ഷങ്ങൾ, ചെടികൾക്ക് ധാരാളം വെള്ളം വേണം. അങ്ങനെ നാം മഴവെള്ളം സംരക്ഷിക്കാൻ പഠിക്കും. ഇന്ത്യയിൽ ആവശ്യത്തിന് മഴയില്ലാഞ്ഞിട്ടല്ല, ഇന്ത്യയിൽ ആവശ്യത്തിലധികം മഴ ലഭിക്കുന്നുണ്ട്.
നാം അത് ബുദ്ധിപൂർവം ഉപയോഗിക്കണം. വിവേകപൂർവം ജലം ശേഖരിച്ച് സൂക്ഷിക്കണം. എന്നിട്ടത് ക്രിയാത്മകമായി ഉപയോഗിക്കണം. അതിനാൽ നമ്മളെപ്പോഴും ജാഗരൂകരായിരിക്കണം. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന്. ഞാനൊരു ഉദാഹരണം നൽകാം. നിങ്ങൾക്ക് സ്വന്തം ആശയങ്ങളുണ്ടാകാം. കാര്യങ്ങൾ വളരെ സൃഷ്ടിപരമായി ചെയ്യുന്നതിന്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ മുതിർന്നവരെ കാക്കേണ്ട കാര്യമില്ല. കാരണം ഈശ്വരന് പോലും തെറ്റ് ചെയ്യാനുള്ള അനുവാദം നിങ്ങൾക്ക് നൽകാനാകില്ല. ഈശ്വരൻ നിങ്ങളെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് വിലക്കുകയുമില്ല. അതിനാൽ ഹൃദയത്തെ പിന്തുടരുക. ഹൃദയത്തെ പിന്തുടർന്ന് മുന്നോട്ട് പോവുക. എൻ്റെ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് സ്വപ്നം, ഇതാണ് പ്രതീക്ഷ. ഞാൻ ആശിക്കുന്നു നമ്മുടെ യുവാക്കളെല്ലാം ദിവ്യത്വത്തിൽ വിശ്വാസം വളർത്തുമെന്നാണ്. സ്വന്തം അനുഭവങ്ങളിലൂന്നി. നമ്മുടെ പ്രൊഫസർമാർ അങ്ങനെ പറയുന്നത് കൊണ്ടല്ല, നമ്മുടെ മാതാപിതാക്കൾ ദൈവികതയുണ്ട് എന്ന് പറയുന്നത് കൊണ്ടല്ല, അല്ലെങ്കിൽ സമൂഹമോ പുരോഹിതരോ നിങ്ങളോട് ഈശ്വരനിൽ വിശ്വസിക്കാൻ പറയുന്നത് കൊണ്ടല്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നത് നല്ലതാണ്, എന്നാൽ അവിടെ അവസാനിപ്പിക്കരുത്. അതിനുശേഷം നിങ്ങൾ എന്തു ചെയ്യും? നമ്മൾ അനുഭവിച്ചറിയണം. ഈ അനുഭവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റം വരുത്താൻ കഴിയുമെന്ന്. ഓരോ നിമിഷവും നാം എങ്ങനെയാണ് വെറും വിശ്വാസത്തിനതീതമായി അനുഭവിക്കുന്നതിലേക്കും ആ പ്രക്രിയയിൽ അതായിത്തീരുന്നതിലേക്കും അങ്ങനെ യാത്ര തുടരുന്നു. അതിനാൽ സ്വാഗതം ഈ ആന്തരികമായ സാഹസിക യാത്രയിലേക്ക്. ബാഹ്യമായ സാഹസികത മഹത്താണ്, എന്നാൽ ആന്തരികമായ സാഹസികത അതിനേക്കാൾ മഹത്തരമാണ്. അതിന് നിങ്ങൾ കണ്ണുകളടച്ച് ശാന്തമായിരിക്കണം. ഭഗവാൻ കൃഷ്ണനും ഗീതയിൽ അത് പറയുന്നുണ്ട്. ഭഗവാൻ കൃഷ്ണൻ മാത്രമല്ല, എല്ലാ മതങ്ങളും, ക്രിസ്തുമതമായാലും ജൂതായിസമായാലും ഇസ്ലാം, ജൈനമതം, ബുദ്ധമതം, നിങ്ങൾ പേര് പറയൂ, സിഖ് മതം, എല്ലാ മതങ്ങളും പറയുന്നത് കണ്ണടച്ച് ഈശ്വര സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ അനുഭവിച്ചറിയാനാണ്. നിങ്ങൾ ക്ഷേത്രത്തിൽ പോയാലും പൊതുവെ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോകുന്നു, വിഗ്രഹത്തിനു മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നു, കണ്ണുകളടച്ച് നിശബ്ദനായി അവിടെ നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ ഹൃദയത്തിൽ എന്തോ അനുഭവിച്ചറിയാൻ ശ്രമിക്കുകയാണ്, അല്ലേ? ബോധപൂർവമല്ലാതെ നിങ്ങളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നു. ബോധപൂർവമല്ലാതെ നിങ്ങളുടെ ഹൃദയത്തിൽ എന്തോ അനുഭവപ്പെടാൻ തുടങ്ങുന്നു. അത് നിങ്ങൾക്ക് വീട്ടിൽ പോലും സാധിക്കും. ഇപ്പോഴായാലും നിങ്ങൾക്ക് കണ്ണുകൾ അടയ്ക്കാം. ദിവ്യത്വവുമായി ബന്ധമുണ്ടാക്കി ആ സാന്നിധ്യം അനുഭവിച്ചറിയാം, മുൻവിധികളില്ലാതെ.